മാലിന്യം കുമിഞ്ഞുകൂടി പഴയങ്ങാടി റെയിൽവേ അടിപ്പാതക്ക് സമീപത്തെ കൾവർട്ട്.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം arts and science college. Vidyamandir Arts and Science College, Payyanur.
Pazhayangadi railway അണ്ടർബ്രിഡ്ജിന് സമീപത്തെ കൾവർട്ടിനുള്ളിൽ മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. മാടായിപ്പാറയിൽ നിന്നുള്ള വെള്ളം പഴയങ്ങാടിപ്പുഴയിലേക്ക് ഒഴുകിപ്പോകാനുള്ള തോട്ടിലെ കൾവർട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കാടും പിടിച്ച് അടഞ്ഞു കിടക്കുകയാണ്. മഴക്കാലം ആരംഭിക്കുന്നതിന് മുമ്പേ തോട് ശുചീകരിച്ചിട്ടുമില്ല. തോടുകൾ മിക്കയിടങ്ങളിലും വീതി കുറഞ്ഞ് കയ്യേറ്റത്തിനും വിധേയമായിട്ടുണ്ടെന്നാണ് പരിസരവാസികൾ പറയുന്നത്.
മാടായി പഞ്ചായത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഈ പിന്നെ തോടായത്. അപ്പോൾ ഇത് വൃത്തിയാക്കാതെ കണ്ട് മറ്റിടങ്ങളിൽ വൃത്തിയാക്കിയതിനെ കൊണ്ടൊന്നും കാര്യമില്ല. കാരണം ഇത് മെയിൻ തോടാണ്, ഇത് പുഴയിലേക്ക് ചേരുന്നതാണ്. അപ്പോൾ ഇത് വൃത്തിയാക്കാനുള്ള നടപടി മാടായി പഞ്ചായത്ത് എടുക്കണം. വൃത്തിഹീനമായ ഈ തോടാണ് ആദ്യം വൃത്തിയാക്കേണ്ടത്. എന്നാലേ ഈ വെള്ളം അടിപ്പാതയിലെ വെള്ളം മറ്റും ഒഴിഞ്ഞു പോവുകയുള്ളൂ.
മഴക്കാല ശുചീകരണ പരിപാടികളിൽ ഇത്തരം ഭാഗങ്ങൾ ഒഴിവാക്കിയതിൽ നാട്ടുകാർക്ക് പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. കൾവർട്ട് അടഞ്ഞുകിടക്കുന്നതിനാൽ വെള്ളം കുത്തിയൊലിച്ച് സമീപത്തെ റെയിൽവേ അണ്ടർബ്രിഡ്ജ് റോഡിലേക്കും എത്താൻ സാധ്യതയുണ്ട്. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
കേട്ടോ സന്തോഷ വാർത്ത! സമാന്തര വിദ്യാഭ്യാസ രംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ വിദ്യാമന്ദിർ കോളേജ് ഇനി കണ്ണൂർ സർവകലാശാലയുടെ കീഴിലുള്ള സ്വന്തം ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. കോറോം പ്രദേശത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വിശാലമായ ക്യാമ്പസ് ഉടൻ പൂർത്തിയാകുന്നതുവരെ പെരുമ്പയിലെ വിദ്യാമന്ദിർ കോളേജ് കെട്ടിടത്തിൽ കേരളത്തിലെ സർവകലാശാലകളിൽ ഈ വർഷം ആരംഭിക്കുന്ന 4 വർഷത്തെ ബിരുദ കോഴ്സ് ഈ വർഷം ആരംഭിക്കും. പ്രവേശനത്തിനായി സർവകലാശാലയുടെ ഏകജാലകം പദ്ധതിയിലൂടെ മെയ് 31 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. Vidyamandir Arts and Science College, Payyanur.